നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചന്ദനപ്പള്ളി വലിയ പള്ളിയുടെ മുമ്പിൽ കൂടെയാണ്. മലങ്കര സഭയിലെ പ്രസിദ്ധ ദേവാലയങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ ആഗോള തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ് ചന്ദനപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് കൽക്കുരിശ്. മെയ് 1 മുതൽ 8 വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ. ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് ഏറെ പ്രസിദ്ധമാണ്. പെരുന്നാളിന്റെ പ്രധാന നേർച്ചയാണ് ചെമ്പെടുപ്പ്. ഈ ചെമ്പിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും നേർച്ചയായി അരിയിടാറുണ്ട്. അങ്ങനെ വലിയ തോടിന് സമീപമുള്ള ചെമ്പിൽമുട്ടിൽ ഈ നേർച്ച പാകപ്പെടുത്തിയതിനു ശേഷം കൽക്കുരിശിനടുത്തുള്ള കുതിരപ്പുഴയിലേക്ക് ആഘോഷപൂർവ്വം കൊണ്ടുവരുന്ന ചടങ്ങാണ് ചരിത്രപ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ്.
ചന്ദനപ്പള്ളി പള്ളി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൈപ്പട്ടൂരിനടുത്തുള്ള ചന്ദനപ്പള്ളി എന്ന സ്ഥലത്താണ്.